സിഹ്ർ എന്നത് വൻപാപത്തിൽപ്പെട്ട ഒരു പാപമാണ്. ഒരാളെ തകർക്കാൻ ഉദ്ദേശിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വളർച്ച കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വിജയങ്ങൾ കാണുമ്പോൾ, നേട്ടങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള കുതന്ത്ര ബുദ്ധിയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ് സിഹ്ർ എന്നത്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് അധികരിച്ച് വരുന്ന ഒരു അക്രമമാണ് സിഹ്ർ എന്നത്. ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോയാലും മാറാത്ത വിധത്തിലുള്ള രോഗങ്ങൾ നമ്മൾ പിടിപെടാറുണ്ട്. എത്ര വലിയ ഡോക്ടറിനെ കണ്ടാലും എത്ര ലക്ഷങ്ങൾ മുടക്കി ചികിത്സ നടത്തിയാലും മാറാത്ത രോഗങ്ങൾ ഈ സിഹ്ർ കാരണം നമുക്ക് പിടിപെടാം. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായി നമ്മുടെ തകർക്കാൻ ശ്രമിക്കുക, നമ്മുടെ കടകളിൽ കച്ചവടങ്ങളില്ലാതിരിക്കുക, ബിസിനസ്സുകൾ തകരുക, എന്നും ദാരിദ്ര്യം അനുഭവപ്പെടുക, നമ്മുടെ സമാധാനം മുഴുവനും നഷ്ടപ്പെടുക, ഇങ്ങനെ ഏതെല്ലാം നിലയിൽ നമ്മുടെ തകർക്കാൻ ശ്രമിക്കാൻ കഴിയും അതെല്ലാം പരിശ്രമിക്കുന്ന, അതെല്ലാത്തിലേക്കും എത്തുന്ന ഒരു കാര്യമാണ് സിഹ്ർ എന്നത്. ഇതിനെല്ലാം പരിഹാരം ഈ ആയത്ത് നല്ല വെള്ളക്കടലാസിൽ നല്ല മഷി കൊണ്ട് എഴുതുക. അക്ഷരങ്ങളെ തെറ്റാതെ നല്ലതുപോലെ വൃത്തിയായി എഴുതുക. ശേഷം 7 ഫാത്തിഹ ഓതുക. ഓരോ ഫാത്തിഹ കഴിഞ്ഞാലും ഈ കടലാസിൽ ഊതുക. അതിനുശേഷം 3 ആയത്ത് കുറിച്ച് ഓതിയതിന് ശേഷം ഓരോ ആയത്തെക്കുറിച്ച് കഴിയുമ്പോഴും ഈ കടലാസിൽ ഊതുക. അതിനുശേഷം ഈ കടലാസിൽ എഴുതിയിരിക്കുന്ന ആയത്ത് 7 തവണ ഓതിയിട്ട് ഓരോ ആയത്ത് കഴിയുമ്പോഴും അതിലേക്ക് ഊതുക. അതിനുശേഷം സൂറത്ത് ബഖറയിലെ 102-ാമത്തെ ആയത്ത്, ആ ആയത്ത് 7 പ്രാവശ്യം ഓതുക. 7 പ്രാവശ്യം ഓതുമ്പോഴും ആ ഓരോ പ്രാവശ്യം ഓതി കഴിയുന്ന സമയത്ത് ആ കടലാസിലേക്ക് ഓതുക. ഇനി അടുത്ത് ചെയ്യേണ്ട പ്രധാന കാര്യമെന്നത്, ഇനി ഉറങ്ങുമ്പോൾ ഈ കടലാസ് തലയ്ക്ക് താഴെ ഭാഗത്ത് വയ്ക്കുക. അതിനുശേഷം ഉറങ്ങുക. ഈ ഉറങ്ങുന്ന അവസരത്തിൽ ആരാണ് സിഹ്ർ ചെയ്തതെന്നും എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നും നമുക്ക് കൃത്യമായി അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സ്വപ്നത്തിൽ ഒരുപാട് ഇരുട്ടുകൾ വന്ന് നിന്നെ മൂടുന്നത് പോലെ, അല്ലെങ്കിൽ നീ പറന്നു പോകുന്നത് പോലെയൊക്കെ നിനക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ കറുത്ത നായ്ക്കളും പൂച്ചകളും സ്വപ്നത്തിൽ കടന്നു വരാം. ഇത് കാണുമ്പോൾ ഉറപ്പിക്കണം, കൃത്യമായി എനിക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ 3 ദിവസം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എവിടെയാണത് ചെയ്തു വെച്ചിരിക്കുന്നതെന്നും ആരാണ് ചെയ്തതെന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സിഹ്റിനെ തൊട്ടും പരിപൂർണമായി നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ.